അരയാലിലകളെ തഴുകിയെത്തും കാറ്റിനുമുണ്ടൊരു സ്നേഹഭാവം. എളമാരൻ കുളങ്ങര ശ്രീലകത്ത് വാഴുന്നോരമ്മയ്ക്ക് ശാന്തഭാവം. അരയാലിലകളെ തഴുകിയെത്തും ആ കാറ്റിനുമുണ്ടൊരു സ്നേഹഭാവം. എളമാരൻ കുളങ്ങര ശ്രീലകത്ത് വാഴുന്നോരമ്മയ്ക്ക് ശാന്തഭാവം. അമ്പലനടയിൽ ഞാൻ വന്നിടുമ്പോൾ ഒന്നും പറയാതെ ഞാൻ മുൻപിൽ നിന്നിടുമ്പോൾ അമ്പലനടയിൽ ഞാൻ.
എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എവിടെയാണെന്നറിയാമോ? എറണാകുളം ജില്ലയിൽ വടയമ്പാടി എന്ന കൊച്ചു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ്. എറണാകുളം മൂവാറ്റുപുഴ റൂട്ടിലാണ് കേട്ടോ ഈ വടയമ്പാടി എന്ന കൊച്ചു ഗ്രാമം. ആ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ഭഗവതി ക്ഷേത്രത്തിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ മീനഭരണി ഉത്സവത്തിൻ്റെ തുടക്കമാണ് കേട്ടോ. അതിനുള്ള ഒരുക്കങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ പുത്തൻകുരിശിനടുത്ത് വടയമ്പാടി എന്ന ഗ്രാമത്തിലാണ് വടയമ്പാടി ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതി സൗന്ദര്യം എന്നും എപ്പോഴും ഒരു മനോഹാരിതയാർന്നതാണ്. പച്ച വിരിച്ച പുൽപ്പടർപ്പുകളും നെൽവയലുകളും തോടുകളും വയലിനരികിലായി ഒരു ക്ഷേത്രവും ഇവയെല്ലാം പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയും ഈ കൊച്ചു ഗ്രാമത്തിൻ്റെ വ്യത്യസ്തമായ കാഴ്ചകളും. പ്രകൃതി നിമിഷം തോറും മാറിക്കൊണ്ടിരിക്കുന്നു. പ്രകൃതിയുടെ ഓരോ ഭാവവും ക്ഷണികമാണ്. നിരന്തരം മാറിക്കൊണ്ടിരിക്കുക എന്നത് പ്രകൃതിയുടെ അടിസ്ഥാന ഭാവമാണ്. എല്ലാ ഭാവങ്ങളിലും സൗന്ദര്യം കാണാനാകില്ല. എന്നാൽ ആ സൗന്ദര്യം ഒരു ചിത്രമായി മാറുമ്പോൾ യഥാർത്ഥ കാഴ്ചയേക്കാൾ സൗന്ദര്യം അതിൽ വരുന്നു. അതാണ് വടയമ്പാടി ഭഗവതി ക്ഷേത്രത്തിൻ്റെ മികവ്. ക്ഷേത്ര ഭംഗിയും പ്രകൃതി ഭംഗിയും ഒരുപോലെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരിടമാണിത്. വീഡിയോ അവസാനം വരെ കാണുക.
അരയാലിലകളെ തഴുകിയെത്തും കാറ്റിനുമുണ്ടൊരു സ്നേഹഭാവം. ഇളമാരൻ കുളങ്ങര ശ്രീലകത്ത് വാഴുന്നോരമ്മയ്ക്ക് ശാന്തഭാവം. അരയാലിലകളെ തഴുകിയെത്തും ആ കാറ്റിനുമുണ്ടൊരു സ്നേഹഭാവം. ഇളമാരൻ കുളങ്ങര ശ്രീലകത്ത് വാഴുന്നോരമ്മയ്ക്ക് ശാന്തഭാവം. അമ്പലനടയിൽ ഞാൻ വന്നിടുമ്പോൾ ഒന്നും പറയാതെ ഞാൻ മുൻപിൽ നിന്നിടുമ്പോൾ, അമ്പലനടയിൽ ഞാൻ വന്നിടുമ്പോൾ ഒന്നും പറയാതെ ഞാൻ മുൻപിൽ നിന്നിടുമ്പോൾ, എൻ മനം അമ്മനെ കണ്ടറിയും, പിന്നെ എന്നെ നീ നിന്മാറിൽ ചേർത്തണയ്ക്കും. അരയാലിലകളെ തഴുകിയെത്തും ആ കാറ്റിനുമുണ്ടൊരു സ്നേഹഭാവം. ഇളമാരൻ കുളങ്ങര ശ്രീലകത്ത് വാഴുന്നോരമ്മയ്ക്ക് ശാന്തഭാവം. അഗതിയായി നിൻ മുന്നിലെത്തിടുമ്പോൾ എന്നും ആശ്രയം തേടി ഞാൻ വന്നിടുമ്പോൾ, അഗതിയായി നിൻ മുന്നിലെത്തിടുമ്പോൾ എന്നും ആശ്രയം തേടി ഞാൻ വന്നിടുമ്പോൾ, കനിവൂറും മിഴികളിൽ ആർദ്രഭാവം എന്നിൽ കരുണയായി പെയ്തതാ മാതൃസ്നേഹം. അരയാലിലകളെ തഴുകിയെത്തും കാറ്റിനുമുണ്ടൊരു സ്നേഹഭാവം. ഇളമാരൻ കുളങ്ങര ശ്രീലകത്ത് വാഴുന്നോരമ്മയ്ക്ക് ശാന്തഭാവം. അരയാലിലകളെ തഴുകിയെത്തും ആ കാറ്റിനുമുണ്ടൊരു സ്നേഹഭാവം.
ഭാവം. ഇളമാരൻ കുളങ്ങര ശ്രീലകത്ത് വാഴുന്നോരമ്മയ്ക്ക് ശാന്തഭാവം.
ഭാരതീയ സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും അക്ഷയഖനികളാണ് ക്ഷേത്രങ്ങൾ. അവയിൽ ഒരു ജനതയുടെ ജീവിതവും സംസ്കാരവും പാരമ്പര്യവും ഇഴചേരുന്നു. തലമുറകൾക്ക് ഭാരതീയ സംസ്കാരത്തെ പകർന്നു നൽകുന്ന ചൈതന്യ കേന്ദ്രങ്ങളായാണ് ക്ഷേത്ര സങ്കേതങ്ങളെ നൂറ്റാണ്ടുകളായി നാം കണക്കാക്കുന്നത്. ക്ഷേത്രത്തെ ത്രാണനം ചെയ്യുന്നത് ക്ഷേത്രം എന്നാണ് പ്രമാണം. അതായത് മനസ്സിൻ്റെ മുറിവുകളെ, വ്യഥകളെ ഇല്ലായ്മ ചെയ്യുന്ന പുണ്യസ്ഥാനമാണ് ക്ഷേത്രം. പ്രശ്നങ്ങൾ അലട്ടുമ്പോൾ, ഭയഭീതികൾ മനസ്സിനെ ഗ്രസിക്കുമ്പോൾ നാം ഈശ്വരനെ ഓർക്കുന്നു. ഈശ്വരൻ്റെ വാസസ്ഥാനമാകുന്ന ക്ഷേത്രത്തെയും. ദാഹിക്കുന്നവന് വെള്ളവും വിശക്കുന്നവന് ഭക്ഷണവും പോലെയാണ് വിശ്വാസിക്ക് ക്ഷേത്ര ദർശനവും. ക്ഷേത്ര ദർശനത്തിലൂടെ മനസ്സിന് ലഭിക്കുന്ന ശാന്തിയും സമാധാനവും സംതൃപ്തിയും അനിർവചനീയമാണെന്ന് അനുഭവസ്ഥർ നമ്മളോട് പറയും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഏറ്റവും ഭംഗിയും പ്രത്യേകതയും എന്താണെന്ന് വെച്ചാൽ ഈ ക്ഷേത്രമുറ്റത്തുള്ള മനോഹരമായ പൂന്തോട്ടമാണ്. എത്ര ഭംഗിയാണെന്നറിയാമോ? പൂന്തോട്ടം മാത്രമല്ല കേട്ടോ ഇവിടുത്തെ പ്രത്യേകത, മനോഹരമായ ഫലവൃക്ഷത്തൈകളും ഇവിടെയുണ്ട്. എന്താണ് ഭക്തി എന്ന ചോദ്യം എക്കാലവും പ്രസക്തമാണ്. കാലത്തിനനുസരിച്ച് ഭക്തിയുടെ മാർഗങ്ങൾ വ്യത്യാസമുണ്ടാകാറുണ്ട്. എന്നാൽ പരമമായ ലക്ഷ്യത്തിന് വ്യത്യാസമുണ്ടാകാറില്ല. ഭഗവാനിലുള്ള പരമമായ വിശ്വാസവും സമർപ്പണവുമാണ് ഭക്തിയെന്ന് ലളിതമായി നമുക്ക് വ്യാഖ്യാനിക്കാം.
ഭാരതത്തിൽ പ്രധാനമായും ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയായ ആദിപരാശക്തിയെയും ആ ദേവിയുടെ വിവിധ ഭാവങ്ങളെയും കുറിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ് ഭഗവതി. ഭഗവാൻ എന്നതിൻ്റെ സ്ത്രീലിംഗ പദമായും ഭഗവതി എന്ന വാക്ക് ഉപയോഗിക്കുന്നു. ഐശ്വര്യം പ്രദാനം ചെയ്യുന്നവൾ, ഐശ്വര്യത്താൽ സമ്പന്നയായവൾ, ദുഃഖം ഇല്ലാതാക്കുന്നവൾ തുടങ്ങിയ അർത്ഥങ്ങളും ഭഗവതി എന്ന പദത്തിനുണ്ട്. മലയാളികളുടെ ദേശദൈവവും കുടുംബദൈവവും ഭഗവതി തന്നെ.
కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు.
ഈ ക്ഷേത്രത്തിന് ചുറ്റും നടപ്പാതകളുണ്ട് കേട്ടോ. ഏറ്റവും ആകർഷണീയമായത് ഇവിടുത്തെ പൂന്തോട്ടങ്ങളും പിന്നെ ഈ കാണുന്ന മാവുന്തോപ്പുമാണ്. ധ്യാനത്തിനുള്ള സ്ഥലവും ഇവിടെയുണ്ട്. എപ്പോഴും ശാന്തവും നന്നായി പരിപാലിക്കപ്പെടുന്നതുമായ പരിസരങ്ങളുമാണ് ഇവിടെ.
కోనేటి రాయడువాడు, కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న కోనేటి రాయడువాడు.
വടയമ്പാടി ഭഗവതി ക്ഷേത്രത്തിൽ ഇപ്പോൾ ഞാൻ വരുന്നത് മീനഭരണി ഉത്സവ സമയത്താണ്. മീനഭരണി മഹോത്സവം കേരളത്തിൻ്റെ പരമ്പരാഗത കലകൾ പ്രദർശിപ്പിക്കുന്ന ഒരു വാർഷിക ഉത്സവമാണ്. ഭഗവതിയോടുള്ള ഭക്തിയുടെ പ്രതീകമായി ആചാരപരമായ ഘോഷയാത്രയായ താലപ്പൊലിയിൽ ഭക്തർ പങ്കെടുക്കുന്നു. പങ്കെടുക്കുന്നവരുടെ ആത്മീയവും സാംസ്കാരികവുമായ അനുഭവത്തെ സമ്പന്നമാക്കുന്ന പ്രത്യേക ആചാരങ്ങൾ, പിന്നെ കലാപരിപാടികളായ സംഗീതം, നൃത്തപ്രകടനങ്ങൾ മുതലായവയും ഉത്സവത്തിൽ ഉൾപ്പെടുന്നു. ഇനി നമുക്ക് ഇവിടുത്തെ മാവിൻചൂട്ടിലൂടെ ഒന്ന് പോയി നോക്കാം.
നാലുകെട്ടും നടുമുറ്റവും മുറ്റത്തൊരു മാവും മാവിൽ നിറയെ തേൻ കിനിയുന്ന മാമ്പഴങ്ങളും പണ്ടൊക്കെ മലയാള തറവാടുകളുടെ സ്വകാര്യ അഹങ്കാരമായിരുന്നു. എന്നാൽ അണുകുടുംബം വന്നതോടെ മുറ്റത്തെ മാവിലെ മാമ്പഴങ്ങളുടെ തേൻകിനിയും മധുരവും കൈകൊണ്ട് പറിച്ചെടുക്കാവുന്ന മാങ്ങാക്കാലവും ഒക്കെ കഴിഞ്ഞു. എന്നാൽ ഈ ക്ഷേത്രത്തിലെ മാവിൻതോപ്പ് കണ്ടപ്പോൾ പഴയ കാലമെല്ലാം ഞാൻ ഓർത്തുപോയി. അത്രയ്ക്കും വൃത്തിയായിട്ടും സൂക്ഷ്മതയോടുകൂടിയുമാണ് ഇവിടെ പരിപാലിക്കുന്നത്. നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്ന നടപ്പാതയാണിത്. ഒരു സൈഡിൽ മാവിൻതോപ്പും ഒരു സൈഡിൽ ഇത് കണ്ടോ പൂന്തോട്ടവുമാണ്. ഈ പൊരി വെയിലത്തും ഇതിലെ നടന്നു പോകുമ്പോൾ ചൂടടിക്കുന്നതേയില്ല, അത്രയ്ക്ക് കുളിർമയാണ്. അതുപോലെ തന്നെ എത്ര ഭംഗിയായിട്ടാണ് ഇവിടം കിടക്കുന്നത് നോക്കി. ക്ഷേത്രഭാരവാഹികൾ അത്രയ്ക്കും കൃത്യതയോടെയാണ് ഇവിടം പരിപാലിക്കുന്നതെന്നത് നമുക്ക് ഈ ക്ഷേത്രത്തിൽ വരുമ്പോൾ തന്നെ മനസ്സിലാകും. ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ വരുന്നത് കേട്ടോ.
కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు.
വടയമ്പാടി ഭഗവതി ക്ഷേത്രത്തിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം. എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത എപ്പിസോഡിൽ പുതിയ കാഴ്ചകളുമായി കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.
కొండలలో నెలకొన్న కోనేటి రాయడువాడు.